Hello guys, welcome back to my channel. നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ പറയാൻ പോകുന്നത് ഈ ഒരു GTA 5 എന്ന ഗെയിം എന്നുവെച്ചാൽ കമ്പ്യൂട്ടർ PCയിലുള്ളൊരു ഗെയിമാണ് GTA 5. Okay, അപ്പോൾ കുറേ പേർക്കറിയാം, കുറേ പേർക്ക് അറിയില്ല, അവരെ അറിയാമെന്ന് പറയുന്നുണ്ട്, അത്ര തന്നെ. അപ്പോൾ നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ പറയാൻ പോകുന്നത് ഈ GTA 5 നമ്മുടെ മൊബൈലിൽ download ചെയ്യാൻ പറ്റുമോ ഇല്ലയോ എന്നാണ്. ശരിക്കും പറഞ്ഞാൽ ഈ ഒരു ഗെയിം മൊബൈലിൽ download ചെയ്യാൻ പറ്റില്ല. പക്ഷേങ്കിൽ വേറെ ആപ്ലിക്കേഷൻ ഉപയോഗിച്ച് തന്നെ നിങ്ങൾക്ക് വേണമെങ്കിൽ പൈസ കൊടുത്തിട്ട് കളിക്കാൻ പറ്റും. അപ്പോൾ കുറേ ഫേക്ക് വീഡിയോസ് നമ്മുടെ GTA 5 download ചെയ്യാൻ പറ്റും, GTA 5 download ചെയ്യാൻ പറ്റും, പ്രൂഫ് റിയലാണ്, കള്ളത്തരമല്ല, ശരിയാണ്, കള്ളത്തരം അല്ല, റിയലാണ്, ഇത് ഒറിജിനലാണ്, ഒരു പറ്റിക്കുന്നതല്ല എന്നൊക്കെ പറഞ്ഞിട്ട് നമ്മളെ യൂട്യൂബിലൊക്കെ കാണാം. പക്ഷേ അതിനെപ്പറ്റി മൊത്തം എനിക്കറിയില്ല. പക്ഷേ കുറേ ഞാൻ നോക്കിയിരിക്കാനും അതെല്ലാം ഫേക്കാണ്, മൊത്തം ഫേക്കാണ്, കുറേ ഫേക്കാണ്. ഒന്ന് രണ്ട് നല്ലതുണ്ട്. പിന്നെ ഫസ്റ്റ് മിഷൻ വേണമെങ്കിൽ GTA 5-ന്റെ ഫസ്റ്റ് മിഷൻ നിങ്ങൾക്ക് ആൻഡ്രോയിഡ് മൊബൈലിൽ download ചെയ്യാൻ പറ്റും. അതൊരു പ്രാവശ്യം കളിച്ച് അതിൽ ജയിച്ചാൽ തന്നെ കഴിഞ്ഞ് ഒരു ഗെയിമിന്റെ ലെവൽ കഴിഞ്ഞ് ഒരു ഒറ്റ ലെവൽ ആണെങ്കിൽ കളിക്കാൻ പറ്റും നിങ്ങൾക്ക് ആൻഡ്രോയിഡ് ഫോണിൽ. അപ്പോൾ അത് റോക്ക് സ്റ്റാർ ഗെയിം തന്നെയാണ് റെഡിയാക്കിയത്. അപ്പോൾ നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ പറയാൻ പോകുന്നത് ഈ ഒരു GTA 5 download ചെയ്യാൻ പറ്റുമോ. ശരിക്കും പറഞ്ഞാൽ GTA 5 എന്ന് പറഞ്ഞ ഗെയിം നമ്മുടെ മൊബൈലിൽ download ചെയ്യാൻ പറ്റില്ല. എന്താണെന്ന് വെച്ചാൽ തന്നെ ഈ ഒരു മൊബൈലിൽ അഥവാ ഈ GTA 5 download ചെയ്യുകയാണെങ്കിൽ തന്നെ നമ്മുടെ മൊബൈലിന് ചിലപ്പം വേണമെങ്കിൽ വൈറസ് വരും, അല്ലെങ്കിൽ എന്താ പറയുക അപ്പോൾ അടിച്ചു പോകും, അല്ലെങ്കിൽ മൊബൈൽ അപ്പോൾ എന്താ പറയുക ഇതെല്ലാം ആവും, സ്റ്റോറേജ് ഫുള്ളായിട്ട് കുറേ പ്രശ്നങ്ങൾ വരും. മൊത്തം എന്ന് വെച്ചാൽ മൊത്തം പ്രശ്നങ്ങൾ വരും. ഓക്കെ, അപ്പോൾ നിങ്ങളാരും ഈ GTA 5 എന്ന ഗെയിം ഒരിക്കലും download ചെയ്യാൻ പാടില്ല. അതും നിങ്ങളുടെ മൊബൈലിൽ. അഥവാ റോക്ക് സ്റ്റാർ ഗെയിം ഒരു ഇത് ഇറക്കിയെന്ന് വെച്ചാൽ ഈ ഒരു GTA 5 മൊബൈലിൽ ഇറക്കി കഴിഞ്ഞാൽ തന്നെ നമുക്ക് download ചെയ്യാം, അതൊരു പ്രശ്നമില്ല. പക്ഷേങ്കിൽ ഇത് ഇറക്കാണ്ട് നമ്മൾ മൊബൈലിൽ download ചെയ്ത് കഴിഞ്ഞാൽ കുഴപ്പം തന്നെയാണ്, വല്ലാണ്ട് കുഴപ്പമാകും. പിന്നെ നിങ്ങൾക്ക് വേണമെങ്കിൽ GTA 5 വേണമെങ്കിൽ പൈസ കൊടുത്ത് കളിക്കാൻ പറ്റും, അത് നേരത്തെ പറഞ്ഞതാണ്. അപ്പോൾ അതിനുള്ള ആപ്പ് ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കാം. പക്ഷേങ്കിൽ അറിയാണ്ട് പോയിട്ട് നിങ്ങൾ ഈ ഒരു ആപ്ലിക്കേഷനിൽ ഒന്നും പോയിട്ട് ഒന്നും ചെയ്യരുത്, വേണമെങ്കിൽ പൈസ പോകാൻ ചാൻസ് ഉണ്ട്. അതൊന്നും എന്റെ ഇതല്ല, അതൊന്നും എന്റെ വീഡിയോ അല്ല, എന്നെ കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല. അപ്പോൾ നമ്മൾ ഇന്നത്തെ വീഡിയോ പറഞ്ഞ കാര്യങ്ങൾ നിങ്ങൾക്ക് ശരിയായി കിട്ടി ഓർത്ത് വെച്ചു എന്ന് വെച്ചോ. ഓക്കെ, അപ്പോൾ നിങ്ങൾക്ക് മനസ്സിലായി എന്ന് വെച്ചോ. ഓക്കെ, അപ്പോൾ അടുത്തൊരു വീഡിയോയിൽ കാണുന്ന പ്രതീക്ഷയോടെ ഇത്രയുള്ള വീഡിയോ, അടുത്തൊരു വീഡിയോയിൽ കാണുന്ന പ്രതീക്ഷയോടെ ഗുഡ് ബൈ.